താളും തകരേം മുമ്മാസം, ചക്കയും മാങ്ങയും മുമ്മാസം, ചേനയും ചേമ്പും മുമ്മാസം. കുഞ്ഞുണ്ണി മാഷിന്റെ വരികൾ പോലെ മഴയത്ത് കുളിച്ചിട്ട് ആ വെട്ടുചേമ്പ് അങ്ങനെ നിന്ന് ഞാൻ പോയി ആ തട വെട്ടി ആ താളെടുത്ത് തോരൻ വെക്കാനായിട്ട് അരിയാണ്. അപ്പോൾ ആദ്യം തന്നെ അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ആ ഒരു ചേമ്പൻ തട ഞാൻ വൃത്തിയാക്കി എടുക്കുകയാണ്. മഴക്കാലത്ത് എപ്പോഴും ഈ മുമ്മാസവും നമ്മൾ പച്ചിലകളുടെ ഒപ്പവും ചേമ്പൻ താളിനൊപ്പവും ഒക്കെ ഒരു നേരത്തെ ആഹാരം കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ നിന്ന് താളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചേമ്പൻ താളിന്റെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകി വാരി എടുക്കുമ്പോഴാണ് അത് നല്ലൊരു വിഭവമായിട്ട് നമ്മുടെ മുന്നിൽ വരുന്നത്. അങ്ങനെ ഞാനത് എടുത്ത് വൃത്തിയാക്കി അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് അത് എടുക്കുകയാണ്. ഇടവം മിഥുനം കർക്കിടക മാസത്തിൽ പച്ചില മാസം എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ പച്ചില മാസത്തിൽ നമ്മൾ കഴിക്കേണ്ടതും പച്ചിലയായിരിക്കണം. അപ്പോൾ അങ്ങനെ പച്ചില വർഗത്തിൽപ്പെടുന്ന ഒന്നാണ് വെട്ടുചേമ്പ്. അപ്പോൾ വെട്ടുചേമ്പിന്റെ തടയാണ് ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഞാനത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് അരിഞ്ഞ് അരിഞ്ഞെടുക്കുകയാണ്. അങ്ങനെ അരിഞ്ഞെടുക്കും എടുത്തായിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതേ ഇതാണ് നമ്മുടെ വെട്ടുചേമ്പിന്റെ താള്. അങ്ങനെ ഞാൻ പിന്നെ പാത്രത്തിൽ എണ്ണ ഒഴിച്ച് മിക്സ് ചെയ്ത തോരന്റെ മിക്സ് ഞാൻ അങ്ങോട്ടിട്ട് നല്ലതായിട്ട് താള് തോരനാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ താളൊക്കെ കൂടി അതിനകത്ത് കിടന്ന് നമ്മുടെ ചേമ്പൻ തണ്ട് നല്ല വൃത്തിയായിട്ട് വെന്ത് ഉടഞ്ഞ് നല്ല അലുവ പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. Thank you.